ഈ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. മെയ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ജൂൺ 5-നുള്ളിൽ തന്നെ തീരുന്നതായിരിക്കും. അപ്പോൾ ഇതുമായിട്ട് എത്തിച്ചേർത്ത ഉപയോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്ക് എത്തിച്ചേർത്ത ഉപയോക്താക്കൾക്ക് തുക വിതരണം വേഗം തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെയായിട്ട് തുക വിതരണം മുടങ്ങാതെ എത്തിച്ചേരുന്ന ഉപയോക്താക്കൾക്ക് ഇത് വീണ്ടും സന്തോഷ വാർത്ത വന്നിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമുക്ക് പറഞ്ഞ ജൂൺ 5-ാം തീയതിക്കുള്ളിൽ തന്നെ വിതരണം തീരുമെന്നാണ്. എന്നാൽ ഈ ബാങ്ക് അക്കൗണ്ടിൽ വന്ന ചില തകരാറൊക്കെ കാരണം അത് വിതരണം ജൂൺ 5 കഴിഞ്ഞിട്ടും വിതരണം കാണാൻ സാധ്യതയുണ്ട്. ജൂൺ 5 പറഞ്ഞാൽ നാളെ കഴിഞ്ഞ് വ്യാഴാഴ്ചത്തോടെ തന്നെ വിതരണം തീർക്കുമെന്ന് പറഞ്ഞു. എന്നാൽ ഇപ്പം തന്നെ പകുതി ആൾക്കാർക്കും വിതരണം എത്തിച്ചേർന്നിട്ടില്ല. കാരണം ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് തന്നെ എന്തോ പ്രശ്നമൊക്കെ കാരണം അവർക്ക് തുക വിതരണം എത്തിച്ചേർന്നിട്ടില്ല. ചിലർക്കൊക്കെ പകുതി 1600 വെച്ചിട്ടാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ അവർക്കുള്ള തുക എല്ലാം കൂടെ കൂട്ടി പ്രശ്നങ്ങളൊക്കെ മാറ്റി ഇപ്പോൾ വിതരണം പുനരാരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ജൂൺ 5 മാറി 5-ാം തീയതി കഴിഞ്ഞാൽ തന്നെ നമുക്ക് 1-2 ദിവസങ്ങൾ കൂടി തന്നെ കൂടുതൽ തിങ്കളാഴ്ചത്തോടെ തന്നെ വിതരണം, അടുത്ത തിങ്കളാഴ്ചത്തോടെ തന്നെ വിതരണം കാണും. കാരണം ശനി ഞായറൊക്കെ ബാങ്ക് അവധി, ഞായറൊക്കെ ബാങ്ക് അവധി, അങ്ങനെയൊക്കെ തുടർന്നാണ് വിതരണം വൈകാനും സാധ്യത, വിതരണം തിങ്കളാഴ്ചത്തേക്ക് വരെ കൂട്ടി വെക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ NSIP ഉപഭോക്താക്കൾ 8 ലക്ഷത്തോളം വരുന്നവർക്ക് കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുണ്ടായിരുന്നു. 200-300 രൂപയൊക്കെ മുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവർക്കുള്ള വിതരണം വൈകാതെ തന്നെ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ അതിനുള്ള തുക നേരത്തെ തന്നെ ഈ ക്ഷേമ പെൻഷൻ ഇതിനു വേണ്ടി തന്നെ സർക്കാർ 82,000 കോടി ക്ഷമിക്കണം, 1800 കോടി കടമെടുത്തിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടി 5 കോടി ഈ NSIP ഉപഭോക്താക്കൾക്ക് വേണ്ടി മാറ്റി വെച്ചായിരുന്നു. അപ്പോൾ അതിനുള്ള വിതരണം വൈകാതെ തന്നെ ഉണ്ടാവുന്നതായിരിക്കും. ഇനി ബാക്കി കുടിശ്ശിക കിടക്കുന്ന 2 മാസത്തെ ഗഡുവുണ്ട്. അത് വരാൻ പോകുന്ന 2 മാസങ്ങൾ അടുത്ത മാസം ചിലപ്പോൾ വിതരണത്തിനുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം അടുത്ത മാസം എലക്ഷനാണ്. എവിടെ നിലമ്പൂർ എലക്ഷനൊക്കെ പ്രമാണിച്ച് തന്നെ തുക വിതരണം അടുത്ത മാസം 3200 വെച്ച് എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ കണക്കാക്കുന്ന തന്നെ നിങ്ങൾക്ക് വരാൻ പോണ ആഴ്ചകളിൽ കുറച്ച് ആഴ്ചകളിലായി തന്നെ 4800-ഉം 6400 രൂപയും ഈ 5400 എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾ സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും സമർപ്പിക്കുക. മസ്റ്ററിങ് മടങ്ങാതെ തന്നെ ചെയ്യുക. മസ്റ്ററിങ് ഈ ജൂൺ മാസം 25 മുതൽ ഓഗസ്റ്റ് മാസം 5-ാം തീയതി ഒരു സമയമുണ്ട്. അവ നിങ്ങൾ മുടങ്ങാതെ തന്നെ പോയി എല്ലാം ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഇതുപോലത്തെ കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുന്ന. അടുത്ത പിന്നെ കാണാം.